കൽബെ കിച്ചോ, നമ്മള് രാവിലെ തന്നെ ഇന്ന് വന്നത് ഇതാ നല്ല പുഴഞ്ഞണ്ട്.
ആ ഏ
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക, ചെറിയൊരു വിശദീകരണം തരാം.
ഓ
പിടിച്ചു കഴിഞ്ഞാല് ദിവസങ്ങളോളം കരയിൽ ജീവിക്കാൻ കഴിയുന്നൊരു സാധനമാണ് ഈ പുഴഞ്ഞണ്ട്.
ആ
കടൽ ഞണ്ടിന് അത്ര ഇല്ല, മണിക്കൂറുകൾ വെച്ച് കടൽ ഞണ്ട് ചാവും.
ഏ
പക്ഷെ ഇത് രണ്ടോ മൂന്നോ അഞ്ചോ ദിവസം വെച്ച് കഴിഞ്ഞാലും എന്താണ്, ഞണ്ട് ചാവൂല.
ആ ചാവൂല.
അതാണ് ഈ പുഴഞ്ഞണ്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ
പിന്നെ ഇതിൽ തന്നെ പലതരം ഞണ്ടുകളുണ്ട്.
ആ
പച്ചക്കാലൻ, മടഞ്ഞണ്ട്, ആമഞ്ഞണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഞണ്ടുകളുണ്ട്.
ആ
അപ്പൊ ഇതിന് നമ്മളെ ഈ ഞണ്ട് തന്നെ പച്ചക്കാലനാണ്. ആ സ്ഥലത്ത് തിരിച്ചു കൊടുത്തിട്ട് ഇതിന്റെ കാലുകളൊക്കെ ഫുള്ള് പച്ചയായിരിക്കും.
ആ ആ ആ
കാല്, ശരീരം, ബോഡി മുഴുവൻ ഏറെക്കുറെ എന്താണ് പച്ച കളറാണ്.
ആ
ഇതിന് നല്ല മാർക്കറ്റാണ്. ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാം തൊള്ളായിരം ഗ്രാം മുതൽ ആയിരം രൂപക്ക് മേപ്പോട്ടാണ് ഇതിന്റെ വില.
ആ ആ
ആ പിന്നെ ഒന്നര കിലോന് രണ്ട് കിലോനൊക്കെ സൈസ് വരികയാണെങ്കിൽ അത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ വരും.
ആ ഭയങ്കര വിലളേ.
അപ്പൊ ഭയങ്കര റേറ്റാണ്.
ആ
എക്സ്പോർട്ടിങ്ങിന് കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഞണ്ടാണ് കേട്ടത്.
ആ
അപ്പോ ഇതിനെ കുറിച്ചൊന്നും ഇപ്പോഴുള്ള ആളുകൾക്ക് അറിയോന്ന് അറിയില്ല.
ആ
അപ്പോ ഇതാ ഇതാണ് പച്ചക്കാലൻ.
ആ
അതേസമയം ഇത് കണ്ടോ, ഇതിന്റെ കാലുകൾ കണ്ടോ, ഒരു തരം കറുപ്പ് ചുവപ്പ് കളറ് ഒക്കെ ആയിട്ട് വരുന്നത്.
ആ ആ
ഇതും എന്താ പറയാ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും മോശക്കാരനല്ല.
ആ
ഭയങ്കര കട്ടി ഉറപ്പായിരിക്കും ഇതിന്റെ സ്കിൻ ഉണ്ടാവുക.
ആ
നമ്മളെ പുഴഞ്ഞണ്ടിന്റെ മാതിരിയല്ല, അത്യാവശ്യം നല്ല ഉറപ്പുണ്ടായിരിക്കും.
ഉം.
അതേസമയം മടഞ്ഞണ്ട് എന്നാണ് ഇതിന് പറയാ.
ആ
മടഞ്ഞണ്ട് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് സൂപ്പ് ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്.
ഏ
ആ എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ ഈ മജ്ജക്കുറവ്, അതുമാതിരി ഈ തളർന്നു കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, സൂപ്പ് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ, സൂപ്പ് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റിയാണ്, ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
ആ ആ ആ
യൂറിക് ആസിഡിന്റെ ഒരു അംശവും ചെറിയൊരു അംശം ഒമേഗ ത്രീ ഉണ്ട്.
ആ
പിന്നെ ഇത് വാവ, വാവക്ക് വേണ്ടിയിട്ടാണ് ഈ ഞണ്ട് കൊണ്ടുവരുന്നത് മൂപ്പര്.
ആ ആ മോനേട്ടൻ.
ഇരിക്കുന്ന ആള് ആശാനാ. കാരണം എന്താ വെച്ചാല് ആ മോനായിട്ട് കാരണം എന്താ വെച്ചാൽ ഇത് സത്യം പറയാൻ വെറുതെ തള്ളയല്ല കേട്ടോ.
ആ
കാരണം ഒരാള് വെയ്യാതെ കിടക്കുന്നുണ്ടല്ലേ അല്ലേ വാവ, വെയ്യാതെ ഒരാള് കിടക്കുന്നുണ്ട്.
വേണ്ട, ഇതാ ഇതാ പിടിച്ചോണ്ടൊരാള്. ഏ ആ
ആ വ്യക്തിക്ക് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ മൂപ്പർക്ക് വേണ്ടി എടുത്ത തന്നെയാണ്.
ആ
കറക്റ്റ് സമയത്താണ് നമ്മളെ ഡ്രൈവർ എടുത്തത്.
ആ
അപ്പൊ ഇത് അവര് സൂപ്പ് വെച്ച് കഴിക്കുക. അപ്പോ ഇനി ആമഞ്ഞണ്ട് പറഞ്ഞ ഞണ്ടുണ്ട്, ഒന്നും കൂടി കറുപ്പ് കളറായിട്ടുള്ള.
ആ
അപ്പൊ ഇതിന് ഇപ്പൊ ഈ സൈസ് വരുന്നതിന് ഇവിടെ മുന്നൂറ് രൂപ മുന്നൂറ്റി അമ്പത് രൂപ വരും. ഇതൊരു ഇരുന്നൂറ് ഗ്രാം വരും.
ആ
അതേസമയം പച്ചക്കാലിനാണെങ്കിൽ നാനൂറ് നാനൂറ്റി ചില്ലാ വരും. അപ്പൊ എന്താ പറയാ, ആ ഇത് നമ്മളവിടെ വളർത്താൻ യൂസ് ചെയ്യുന്ന ഒരു ഞണ്ടാണ് പച്ചക്കാലൻ.
ഇതാണ് പച്ചക്കാലം കേട്ടാ, പച്ചക്കാലം പറഞ്ഞത്.
ആ
കാരണം മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ അറിവുകൾ ഇനിയുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ഇനി വരുമ്പോ വെറൈറ്റി ഞണ്ട് വരുമ്പോ നമ്മള് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നിങ്ങളെ മുത്തേ ആശിക്ക് എന്ന് നിങ്ങളോടൊപ്പം ഉണ്ട്.
ആ
നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക.
എന്നെപ്പോഴേ ഓക്കെ.
Okay, set.